നമസ്കാരം, Janashabdam ന്യൂസിലേക്ക് സ്വാഗതം. ബാലചന്ദ്രനും സ്കറിയ കുട്ടിക്കും ഇനി നടുവുയർത്തി നിൽക്കാം. പരസഹായം കൂടാതെ നടക്കണമെന്ന ഇവരുടെ മോഹമാണ് കൃത്രിമക്കാലുകൾ നൽകി കരുണാലയം അമ്മവീട് യാഥാർത്ഥ്യമാക്കിയത്. കടുത്ത പ്രമേഹം മൂലം കാലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നവരാണ് ബാലചന്ദ്രനും സ്കറിയ കുട്ടിയും. ചികിത്സിക്കാനോ പരിചരിക്കാനോ ആരും ഉണ്ടായിരുന്നില്ല. തുടർന്ന് കിടങ്ങന്നൂർ കരുണാലയം അമ്മവീട് ഇവരെ ഏറ്റെടുക്കുകയായിരുന്നു. ഇരുളടഞ്ഞതെന്ന് കരുതിയ ഇവരുടെ ജീവിതത്തിലേക്ക് പ്രകാശമായി കടന്നെത്തിയത് അമ്മവീട് ചെയർമാൻ അബ്ദുൾ അസീസാണ്. നിസ്വരും അനാഥരുമായ നിരവധി ആളുകൾക്ക് അന്നവും അർത്ഥവുമാണ് അബ്ദുൾ അസീസ്. വാർദ്ധക്യത്തിന്റെ അവശതകളും രോഗപീഠകളും തളർത്തിയതോടെ വേണ്ടപ്പെട്ടവർ കൈയൊഴിഞ്ഞ 350-ഓളം പേർക്കാണ് നിലവിൽ ഈ മനുഷ്യസ്നേഹി താങ്ങാവുന്നത്.
ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് കാല് വെച്ച് തരണം, കാല് വെക്കണം, കാല് വെക്കണം. ഒരു ദിവസം സാറ് വന്ന് ഞങ്ങൾ സാറിന്റെ കാരുണ്യം കൊണ്ട് എനിക്ക് കാല് വെച്ച് തന്നു. ഇപ്പം എനിക്ക് നടക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി എന്ത് പണി ചെയ്യാനും ഞാൻ തയ്യാറാണ്, ചെയ്യുകയും ചെയ്യും. അത്രയ്ക്ക് എനിക്ക് ധൈര്യമുണ്ട്, മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
63-കാരനായ ബാലചന്ദ്രൻ 25 വർഷം മുമ്പ് വീട് വിട്ടിറങ്ങിയതാണ്. പിന്നീട് പത്തനംതിട്ടയിലും മറ്റും ഹോട്ടലിൽ പണിയെടുത്ത് ജീവിക്കുകയായിരുന്നു. അതിനിടയിലാണ് വിരലിൽ പഴുപ്പ് വന്നതും കാല് മുറിച്ചു മാറ്റേണ്ടി വന്നതും. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ അനീഷാണ് സർജറി നടത്തിയത്. കോവിഡ് ബാധിച്ചതോടെ കോഴഞ്ചേരിയിലെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ നിന്ന് കരുണാലയത്തിലേക്കും. ഇന്നത്തെ ജീവിതാവസ്ഥയ്ക്ക് കാരണക്കാരൻ താൻ തന്നെ എന്നാണ് ബാലചന്ദ്രൻ സ്വയം വിലയിരുത്തുന്നത്. അമിത മദ്യപാനവും ക്രമരഹിതമായ ജീവിതവും രോഗിയാക്കി. രണ്ട് പെൺകുട്ടികളുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നു. തന്നെ തേടി ആരും വരാനില്ല. ഇനി എന്റെ വീട് കരുണാലയം തന്നെ, നിറകണ്ണുകളോടെ ബാലചന്ദ്രൻ പറയുന്നു. ചിങ്ങവനം സ്വദേശിയാണ് സ്കറിയക്കുട്ടി. 9 മാസം മുമ്പാണ് കാല് മുറിച്ചു മാറ്റിയത്. ഒരു ദിവസം ഒരു കാലിലെ 5 വിരലുകളും അടർന്നുപോയി. പരിശോധനയിൽ കാൽപ്പത്തി മുറിക്കണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അതേ തുടർന്ന് കാൽപ്പത്തി മുറിച്ചു. പഴുപ്പ് മുകളിലേക്ക് കയറിയതിനെ തുടർന്ന് മുട്ടിന് താഴെ വെച്ച് കാൽ മുറിച്ചു. അതിനുശേഷമാണ് കരുണാലയത്തിൽ വന്നത്.
സാറ് കാല് വെച്ച് തന്നു.
ഇപ്പം സന്തോഷമായോ?
സന്തോഷമായി.
നടക്കാൻ പറ്റുന്നുണ്ടോ?
ആ, പറ്റുന്നുണ്ട്.
6 വർഷം മുമ്പ് ഭാര്യ മരിച്ചു. ഏകമകൾ വിദേശത്താണ്. കാൽ വെച്ച് കിട്ടിയതിൽ ഏറെ സന്തോഷമുണ്ട് സ്കറിയക്കുട്ടിക്ക്. വിദേശത്ത് നിന്ന് മകൾ വരുന്നതും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതും കാത്തിരിക്കുകയാണ് അദ്ദേഹം. News bureau, Kidangannur.